ആയഞ്ചേരി എം വി ആർ ക്യാൻസർ സെന്ററിന്റെ സഹകരണത്തോടെ സ്നേഹതീരം കൂട്ടായ്മ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. നിർധനരായ രോഗികളെ പരിചരിക്കുന്നതിനായി സംഘടിപ്പിച്ച പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. രക്തദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും സമൂഹം അതിന് നൽകുന്ന പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ ഇത്തരം കൂട്ടായ്മകൾക്ക് കഴിയണമെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മദനി ഉസ്താദ് പറഞ്ഞു.
സ്നേഹം, സൗഹാർദ്ദം, ആ പേരിലാണ് ഈ കൂട്ടായ്മ സംഘടിപ്പിക്കപ്പെട്ടത് എന്ന് തന്നെ നമുക്കേറെ സന്തോഷം പകരുന്ന കാര്യമാണ്. ഇവിടെ നടക്കുന്ന കാര്യം രക്തദാനമാണ്. നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ആർക്കാണ് കൊടുക്കുന്നത്, എവിടെയാണ് നമ്മൾ ആരും അറിയില്ല. അപ്പം അത്തരമുള്ള ആളുകൾക്ക് നമുക്ക് ഏറ്റവും വിലപ്പെട്ട ഒരു വസ്തുവിനെ ദാനം ചെയ്യുകയാണ്. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രക്തം, ബ്ലഡ്, നമ്മൾ അറിയാത്ത ഏതോ ലോകത്തുള്ള സ്ഥലത്തുള്ള ആളുകൾക്ക് വേണ്ടി കൊടുക്കാൻ വേണ്ടി നമ്മൾ വക്കാലത്താക്കുക.
പി അബ്ദുറഹ്മാൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. റിയാസ് ബിസ്മില്ല, doctor Arul V J, Majeed master, Anthru Haji, Hameed Insaf, Faisal Kuniyil, Ismail P P, Ibrahim C K തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. പി ഫൈസൽ മാസ്റ്റർ സ്വാഗതവും പുതിയോട്ടിൽ നാസർ നന്ദിയും പറഞ്ഞു.
സ്നേഹതീരം കൂട്ടായ്മ സംഘടിപ്പിക്കുവാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത്, നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിലെ നിർധനരായ രോഗികൾക്ക്, കിടപ്പിലായ രോഗികൾക്ക് ഒരുപക്ഷെ അവരുടെ ആളുകളെ ഒപ്പം ചേർത്ത് പിടിക്കാനുള്ള, രോഗികളെയും നിരാലംബരായ ആളുകളെ ഒപ്പം ചേർക്കുവാനും അവർക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ നൽകുവാൻ വേണ്ടിയിട്ടാണ് സ്നേഹതീരം കൂട്ടായ്മ സ്നേഹ സദസ്സ് എന്ന പേരിൽ ഇരുപത്തൊൻപത്, മുപ്പത് വെള്ളി, ശനി ദിവസങ്ങളിൽ പരിപാടി സംഘടിപ്പിക്കാനുള്ളത്.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology,
നൂറ് ശതമാനം placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.